സംഭവം നടക്കുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കണ്ണംകുറിശി എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. ഈ കണ്ണംകുറിശി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ മുഴുവൻ ചെന്നൈയിൽ പോയിട്ട് ചായ കച്ചവടം ചെയ്ത് അവിടെ സെറ്റിലായ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുടുംബം ഇവിടെയായിട്ട് അവിടെ വല്ലപ്പോഴും വന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ചായ പണിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും, മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. കൂടുതലും അവിടെ റബ്ബറാണ്. റബ്ബർ, തെങ്ങ്, കവുങ്ങ് ഇങ്ങനെയുള്ള കൃഷികളാണ് അവിടെ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ 2016 നവംബർ 16-ാം തീയതി ആ ഗ്രാമത്തിലൊരു സംഭവം നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയൊരു സംഭവം ആ ഗ്രാമത്തിൽ നടന്നിട്ടില്ല, ഇതുവരെ ഇതുപോലൊരു സംഭവം നടന്നിട്ടില്ല എന്നാണ് പഴമക്കാർ വരെ പറയുന്നത് എന്നുള്ളതാണ്. 2016 നവംബർ 16-ാം തീയതി രാവിലെ ഈ മാണിച്ചേട്ടൻ എന്ന് പറയുന്നൊരു റബ്ബർ വെട്ടുകാരൻ, അദ്ദേഹം റബ്ബർ വെട്ടിയിട്ട് ഇങ്ങനെ താഴോട്ടിങ്ങനെ വരികയാണ്. അപ്പോൾ അങ്ങനെ താഴോട്ട് വരുമ്പോൾ ഏകദേശം ഒരു 6, 6:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഗോപാലകൃഷ്ണൻ തങ്കമണി ദമ്പതികൾ താമസിക്കുന്ന വീടിനടുത്ത് എത്തുന്നത്. അവിടെ 6:30 മണിക്ക് എത്തുമ്പോഴേക്കും ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ മാണിച്ചേട്ടനും സ്ഥിരമായിട്ട് ഇവരൊരു ചായ കൊടുക്കുമായിരുന്നു. അങ്ങനെ അന്ന് ഈ നവംബർ 16-ാം തീയതിയും രാവിലെ ഈ ചായ പ്രതീക്ഷിച്ചിരുന്ന മാണിച്ചേട്ടനെ കുറേ കഴിഞ്ഞിട്ടും ഇവരെ ആരെയും പുറത്ത് കാണുന്നില്ല. അപ്പോൾ മാണിച്ചേട്ടൻ വിചാരിച്ചു ഇനി ഉറങ്ങിപ്പോയതായിരിക്കാം, എവിടെയും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ട് എഴുന്നേൽക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്ന് കരുതിയിട്ട് മാണിച്ചേട്ടൻ അങ്ങനെ ആ മുറ്റത്ത് നിന്നും തിരിഞ്ഞ് നടക്കാൻ നോക്കുമ്പോഴേ, ഇദ്ദേഹം വെറുതെ നോക്കുമ്പോഴും മുകളിലോട്ട് നോക്കുമ്പോഴേ അവിടെ ഓടിളകി കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇദ്ദേഹത്തിന് എന്തോ ഒരു അപകട സൂചന ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും അടുത്തുള്ള മറ്റൊരാളെ വിളിച്ച് കാണിച്ചു. അതായത് ഇവർക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, ശബ്ദമൊന്നും കേൾക്കുന്നില്ല, ഏതായാലും നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അയൽവാസിയെയും കൂട്ടിയിട്ട് വന്നിട്ട് അവിടെ വീടിന് ചുറ്റും നടന്നിട്ട് എവിടെയെങ്കിലും വാതിൽ തുറക്കാൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമം നടത്തി. കുറേ നേരം വിളിച്ചു നോക്കി, പക്ഷെ വിളിച്ചിട്ടൊന്നും ആരും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നീടാണ് അവിടെയുള്ളൊരു തൂമ്പ കൊണ്ടുവന്നിട്ട് മരത്തിൻ്റെ ഒരു ജനലാണ്, ആ ജനൽ തുറന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ദമ്പതികളെയാണ്. പെട്ടെന്ന് തന്നെ ഇവരുടെ അലർച്ച കേട്ടിട്ട് അവിടെ അയൽവാസികളെല്ലാം ഓടി വന്നു. അതിലൊരു വൈദ്യരുണ്ടായിരുന്നു. ആ വൈദ്യര് പെട്ടെന്ന് അകത്ത് കയറുകയും ഇവരുടെ പൾസ് നോക്കുമ്പോൾ രണ്ടുപേരും മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ആരോടും ഇങ്ങോട്ട് കയറണ്ട, പെട്ടെന്ന് പോലീസിൽ അറിയിക്കോ, ഇവർ രണ്ടുപേരും മരിച്ചിരിക്കുന്നു എന്ന് ഈ വൈദ്യർ പറയുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് പോലീസും അതുപോലെ പിന്നെ ഈ വിരലടയാള വിദഗ്ധരും മറ്റേവരെല്ലാവരും സംഭവ സ്ഥലത്തെത്തുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ട കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ബന്ധുക്കളെയൊക്കെ വിവരം അറിയിച്ചു. അതുപോലെ മക്കൾ പിന്നെ ഒരാൾ വന്നു, ഒരാൾ കുറച്ച് ലേറ്റായിട്ട്, ഒരാൾ അമേരിക്കയിൽ നിന്നും വരണമായിരുന്നു. അതായത് ഈ ഗോപാലകൃഷ്ണൻ തങ്കമണി ദമ്പതികളെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഗോപാലകൃഷ്ണൻ ദീർഘനാളായിട്ട് ചെന്നൈയിൽ ചായക്കച്ചവടമാണ്, സ്വന്തമായിട്ടല്ല മറ്റൊരു കടയിൽ നിൽക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ മക്കളെ രണ്ടുപേരെയും ഇദ്ദേഹം നല്ല രീതിയിൽ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ചെന്നൈയിൽ IT മേഖലയിൽ ജോലി കിട്ടി, അതുപോലെ മറ്റൊരാൾക്കാണെങ്കിൽ അമേരിക്കയിൽ ജോലി കിട്ടി. അങ്ങനെ ഇവർ രണ്ടുപേർക്കും ജോലി കിട്ടിയപ്പോഴും നല്ല ശമ്പളമൊക്കെ ഉണ്ട്. അച്ഛനോട് പറഞ്ഞ് ഇനി നാട്ടിൽ പോയി വിശ്രമിച്ചോളൂ. അമ്മയും അച്ഛനും അങ്ങനെ നാട്ടിൽ വിശ്രമ ജീവിതത്തിലാണ്, ഒരു ജോലിക്കും പോകണ്ട, പൈസയൊക്കെ നമ്മൾ തന്നോളാം എന്ന് രണ്ട് മക്കളും പറഞ്ഞു. ഏതായാലും അങ്ങനെ ചെന്നൈയിലുള്ള മകൻ വന്ന് പരിശോധിച്ചപ്പോഴേ അമ്മയുടെ 6.5 പവൻ്റെ മാല കാണുന്നില്ല, അതുപോലെ തന്നെ 4000 രൂപയും കാണുന്നില്ല എന്നാണ് മകൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ രാത്രി 10 മണിവരെ ഈ 4 പേരും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത്, അമ്മയും അച്ഛനും അതുപോലെ രണ്ട് മക്കളും ഓൺലൈനിലുണ്ടായിരുന്നു. ഇവർ 10 മണിക്കാണ് പിരിഞ്ഞത്, ഗുഡ് നൈറ്റ് പറഞ്ഞ് പിരിഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് സംഭവം നടന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. 6 മാസമായിട്ടും ലോക്കൽ പോലീസിന് ഒരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം പ്രതിയെ പറ്റിയിട്ട് ഒരു തുമ്പുമില്ല. അങ്ങനെ 2017 ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടും അവരും ഒരു 6-7 മാസം അന്വേഷിച്ചു, പക്ഷേ ഒരു തുമ്പുമില്ല. അപ്പോഴേക്കും നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റിയിൽ സമരം നടത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ സമരം നടത്തിയപ്പോൾ ഈ ക്രൈംബ്രാഞ്ച് തന്നെ SP ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ അങ്ങോട്ട് വിട്ടു. ഈ അന്വേഷണ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസുകാരായിട്ടല്ല ഇവർ പോയത്, അവിടെയുള്ള നാട്ടുകാരായിട്ട്, അതായത് ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന നാട്ടുകാരായിട്ട് പോവുകയും ഈ 4 പേര് അവിടെ ഒരു വീടെടുത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. ഈ 4 പേര് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രാവിലെ തന്നെ ഈ കടകളിലേക്ക് ഇറങ്ങും, എന്നിട്ട് ആ നാട്ടുകാരുമായിട്ട് ഈ രാവിലെയുള്ള ചർച്ചകളിൽ പങ്കെടുക്കും, അതുപോലെ ചായ കുടിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു തങ്കമണിയുടെയും അതുപോലെ ഗോപാലകൃഷ്ണൻ്റെയും കേസ് ഇങ്ങനെ പറയാൻ തുടങ്ങിയത് ചില ആൾക്കാർ. അതായത് ഇത്രയും നാളായിട്ടൊരു തുമ്പും കിട്ടിയില്ലല്ലോ എന്നൊരു വിദ്വാൻ പറയുന്നു, അതൊന്നും കിട്ടാൻ പോകുന്നില്ല, അതൊക്കെ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണെന്ന് ചില ആൾക്കാർ പറയുന്നു. അപ്പോഴീ പോലീസുകാരുണ്ട് അവിടെ, അവർ ചോദിക്കാൻ ആരാ നീ പുറത്തുനിന്ന് വന്നവർ, ഇതുപോലെ ജോലിക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ടൊരു ഇതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരാൾ പറയുകയാണ്, ആ 2004 തലക്കടിച്ചിട്ട് അവരെങ്ങനെയോ രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോഴും പോലീസിനൊരു തുമ്പ് കിട്ടി. കാരണം 2004 ഇവിടെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർ മറ്റു ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നു. ഈ വിവരങ്ങൾ അവർ നോക്കുകയാണ്. അപ്പോഴാണ് 2004 അവർ ഈ അതിനടുത്ത്, അതായത് ഈ ഒരു ഗോപാലകൃഷ്ണൻ്റെയും അതുപോലെ തന്നെ തങ്കമണിയും കൊല്ലപ്പെട്ട ആ വീടിനടുത്ത് തന്നെയുള്ള മറ്റൊരു വീട്ടിൽ സമാനമായൊരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് അവിടെ ഒരു അമ്മയുടെയും മകൻ്റെയും ഇതുപോലെ ഓട് പൊളിച്ച് അകത്ത് കയറിയ ഒരക്രമി തലക്കടിക്കുകയും അവരുടെ മാല കവർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവർ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തുള്ള ഒരാൾ സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അയാൾ വരുമ്പോഴാണ് ഈ ശബ്ദങ്ങൾ കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ അയാൾ അയാളുടെ അനുജനെയും അനുജൻ്റെ മകനെയും ഒക്കെ കൂട്ടിയിട്ട് ഈ വീട്ടിലേക്ക് ഓടി വരികയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മയും മകനും അന്ന് രക്ഷപ്പെട്ടത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഏതായാലും അതൊരു കച്ചിത്തുരുമ്പ് തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസ് എന്തായി എന്നുള്ള അന്വേഷണത്തിലായി പിന്നെ പോലീസ്.
അപ്പോൾ അതിൽ ഒരാളെ ചോദ്യം ചെയ്തിരുന്നു. ഒരു രാജേന്ദ്രൻ എന്ന് പറയുന്ന ഇവരുടെ അയൽവാസിയായ ഒരാളെ ചോദ്യം ചെയ്തിരുന്നു എന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ ഇപ്പോഴീ രാജേന്ദ്രൻ എവിടെയാണ്? അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഈ രാജേന്ദ്രൻ ഇപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലാണ്. അദ്ദേഹം ഈ പിന്നെ വീടിൻ്റെ അടുത്തുനിന്നൊക്കെ പിന്നീട് താമസം മാറി. അതായത് ചോദ്യം ചെയ്തിട്ടേ ഉള്ളൂ, അദ്ദേഹമാണ് പ്രതിയെന്ന് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. ഏതായാലും ഈ ചോദ്യം ചെയ്തതിൽ അദ്ദേഹം കുറച്ച് വിഷമമുണ്ടായിട്ട് അദ്ദേഹം ആ ഒരു സ്ഥലത്തുനിന്ന് 2004 തന്നെ ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് അവിടെ നിന്നും ഒരു 200 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറി എന്നുള്ളതാണ്. പിന്നീടാണ് ഇദ്ദേഹം ചായക്കച്ചവടത്തിന് വേണ്ടിയിട്ട് ചെന്നൈയിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു ദിവസം, അതായത് 2016 നവംബർ 16-ാം തീയതി ഈ രാജേന്ദ്രൻ ചെന്നൈയിലുണ്ടായിരുന്നോ എന്നുള്ള ഒരു അന്വേഷണത്തിലായി പോലീസ്. പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് 2016 നവംബർ 14-ാം തീയതി രാജേന്ദ്രൻ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തി ആ വാടക വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്നും രാജേന്ദ്രൻ ഈ ഓണറോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചെന്നൈയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് 2015 രാവിലെയാണ് ഓണറോട് പറയുന്നത്, അതായത് ഹൗസ് ഓണറോട് ഞാൻ ചെന്നൈയിലേക്ക് പോവുകയാണെന്ന്. അങ്ങനെ ഈ ഹൗസ് ഓണറാണ് അവിടെയുള്ള ഒരു ജംഗ്ഷനിൽ രാജേന്ദ്രനെ കൊണ്ടുവിടുന്നത്. രാജേന്ദ്രൻ അവിടെ കൊണ്ടുവിട്ടതിന് ശേഷം അവിടെ നിന്നും രാജേന്ദ്രൻ ഒലവക്കോടേക്ക് ബസ് കയറുന്നുണ്ട്. ആ ഒലവക്കോടേക്ക് ബസ് കയറുമ്പോഴേ ഈ അയൽവാസിയായ ഒരു സ്ത്രീയും ആ ബസ്സിലുണ്ടായിരുന്നു. ആ സ്ത്രീയോട് ചോദിച്ചു, എവിടെയാണ് ചേച്ചി പോകുന്നതെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, ഞാൻ ഇതുപോലെ പാലക്കാടേക്ക് പോകുന്നതാണെന്ന് പറഞ്ഞു. ശരി, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതായത് രാജേന്ദ്രൻ എന്തോ ആരെയോ ഒന്ന് വിശ്വസിപ്പിക്കുന്നത് പോലെ ആണ് തോന്നിയത്. ഏതായാലും പോലീസുകാർ നേരെ പോയിട്ട് രാജേന്ദ്രനെ പൊക്കുകയാണ്. പൊക്കിയിട്ട് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ രാജേന്ദ്രൻ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഞാനന്ന് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇതൊക്കെ ഈ ഓണർക്കറിയാം, ഹൗസ് ഓണർക്കറിയാം, അതുപോലെ തന്നെ ഞാൻ ടിക്കറ്റ് കൊടുത്തവരുണ്ട്, ഇവർക്കൊക്കെ അറിയാം. അപ്പോഴാണ് ഈ പിന്നെ രാജേന്ദ്രൻ്റെ മൊബൈൽ നമ്പർ പോലീസ് പരിശോധിച്ചത്. മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴേ രാജേന്ദ്രൻ്റെ മൊബൈല്, അതായത് ഈ ഒലവക്കോട് സ്റ്റേഷനിൽ രാജേന്ദ്രൻ ഇറങ്ങി എന്നുള്ളത് നേരാണ്. പക്ഷേ 2:30 മണീൻ്റെ ട്രെയിനിന് രാജേന്ദ്രൻ കയറിയിട്ടില്ല. അതായത് രാജേന്ദ്രൻ അവിടെ ഇറങ്ങി, ആ ഒരു ബസ് അവിടെ ഇറങ്ങി, അതിനുശേഷം മറ്റൊരു വാഹനത്തിൽ കയറിയിട്ട് പാലക്കാട് പോവുകയും പാലക്കാട് വെച്ചിട്ട് രാജേന്ദ്രൻ്റെ മൊബൈൽ ഓഫാവുകയാണ്. പിന്നീട് 36 മണിക്കൂർ കഴിഞ്ഞ് നവംബർ 16-ാം തീയതി അർദ്ധരാത്രി ചെന്നൈയിൽ വെച്ചിട്ടാണ് ഇത് ഓണാകുന്നത്. അത് പോലീസിനൊരു വലിയൊരു പിടിവള്ളി തന്നെയായിരുന്നു. ഈ 36 മണിക്കൂർ രാജേന്ദ്രൻ എവിടെ പോയി? അതാണ് പോലീസുകാരുടെ ചോദ്യം. അങ്ങനെ ഈ രാജേന്ദ്രനെ പറ്റിയിട്ട് പിന്നീട് ഈ ചെന്നൈയിലും ചില കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അതായത് രാജേന്ദ്രൻ്റെ കടയുടെ അടുത്ത് തന്നെ ഇതുപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒരു വൃദ്ധ ദമ്പതികളെ ഇതുപോലെയൊക്കെ തലക്കടിയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല അവരുടെയും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു കേസിൽ ഈ രാജേന്ദ്രനെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷെ അവിടെയും രാജേന്ദ്രൻ പിടിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ടായിരുന്നു. സാമ്പത്തിക തർക്കത്തിൻ്റെ പേരിൽ സഹപ്രവർത്തകനുമായിട്ട് പ്രശ്നമുണ്ടാവുകയും അയാളുടെ തലയും അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇയാളുടെ ഒരു തലക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഒരു വീക്ക്നെസ് പോലെയാണ്. ഏതായാലും ആ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പണം കൊടുത്തിട്ട് കേസില്ലാതെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെട്ടാലോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം രാജേന്ദ്രൻ അത് ആ കേസും ഒതുക്കി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ നേരെ ഈ രാജേന്ദ്രനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന്, പക്ഷേ ഈ നാട്ടുകാർക്കും അയൽവാസികൾക്കൊന്നും ഒരു തരത്തിലും ഇത് യോജിക്കാൻ കഴിയില്ല. കാരണം രാജേന്ദ്രൻ ഇത് ചെയ്യില്ല. രാജേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരോപകാരിയാണ്. അതുമാത്രവുമല്ല നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. ഒരു നാട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പോലീസ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്നിട്ടും വിശ്വസിക്കുന്നില്ല. അതായത് ഈ രാജേന്ദ്രൻ ഇത് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോട്ട് നിരോധനവും അതുപോലെ തന്നെ നല്ല എന്താ പറയേണ്ടത് ആ ഒരു സമയത്തുള്ള സാമ്പത്തിക ടൈറ്റ്, കാരണം ഒരാളുടെ കയ്യിലും പണമില്ല. അപ്പോഴാണ് രാജേന്ദ്രൻ ഒരു കാര്യം മനസ്സിലായത്. അതായത് ഈ ഗോപാലകൃഷ്ണനും തങ്കമണിയും മകൻ അമേരിക്കയിലാണ്, നല്ല പൈസയുണ്ട് കയ്യിൽ. അതായത് അടുത്ത് തന്നെ ഒരു 20 സെൻറ്റ് സ്ഥലത്തിന് ഇവർ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം രാജേന്ദ്രന് കിട്ടുകയാണ്. ഈ വിവരം കിട്ടിയത് കൊണ്ട് മാത്രമാണ് രാജേന്ദ്രൻ അന്ന് രാത്രി ആ വീട്ടിൽ കയറിയത്. അതായത് രാജേന്ദ്രന് ചെന്നൈയിലൊരു വലിയ കടമുണ്ട്. 1,90,000 രൂപ ഒരു മാർവാടിക്ക് കൊടുക്കാനുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ രാജേന്ദ്രൻ ഒരുപാട് വലിയ പിന്നെ കനത്ത നഷ്ടം വരും. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു പക്ഷേ ചെന്നൈയിലെ കട തന്നെ തൻ്റെ സ്ഥാപനങ്ങളെല്ലാം പോകും എന്നുള്ള തരത്തിലായിരുന്നു രാജേന്ദ്രൻ. അങ്ങനെ പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 14-ാം തീയതി ഈ മനുഷ്യൻ ഇവിടെ വന്നത്, അതായത് പാലക്കാട് വന്നത്. പാലക്കാട് വന്ന് പലരോടും കടം ചോദിച്ചു. അതായത് ഇദ്ദേഹത്തിന് കുറച്ച് വസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള അന്വേഷണവും നടത്തി. പക്ഷേ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് പൈസ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 20 സെൻറ്റിന് അഡ്വാൻസ് കൊടുത്തിരിക്കുന്ന ഈ ഗോപാലകൃഷ്ണനെയും അതുപോലെ തന്നെ തങ്കമണിയെയും പറ്റി അറിയുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും പരിചയമുണ്ട്, ഇവരുടെ വീടിൻ്റെ അയൽവാസിയാണ്. ഏതായാലും അങ്ങനെ ഇവരെയൊക്കെ വിശ്വസിപ്പിച്ചു. അതായത് ഈ പിന്നെ ബസ്സിൽ കയറിയ ചേച്ചിയോട് പറഞ്ഞു ഞാൻ ഒലവക്കോട് നിന്ന് നേരെ മദ്രാസിലെ ചെന്നൈയിലേക്ക് പോവുകയാണെന്ന്. അതുപോലെ ഹൗസ് ഓണറോട് പറഞ്ഞു ഞാൻ ഇവിടത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് ഈ ഒരു ജംഗ്ഷനിൽ ഡ്രോപ്പ് ചെയ്തത്. അങ്ങനെ എല്ലാവരും രാജേന്ദ്രൻ പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ രാജേന്ദ്രൻ പോയില്ല. അതായത് 2013 ഇറങ്ങിയ ദൃശ്യം എന്ന് പറയുന്നൊരു സിനിമ, ആ സിനിമ കണ്ട രാജേന്ദ്രൻ അത് ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. അതേപോലെയാണ് രാജേന്ദ്രൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൗസ് ഓണറും അതുപോലെ തന്നെ ഈ ബസ്സിലുള്ള ഈ സ്ത്രീയും ഇവർ രണ്ടുപേരും ഒരു തരത്തിലും മൊഴി മാറ്റാൻ തയ്യാറല്ല. കാരണം ഇവർ ഉറപ്പ് പറയുന്നത് എൻ്റെ ടിക്കറ്റ് എടുത്തതാണ്, മറ്റേയാൾ പറയുന്നത് ഞാനാണ് കൊണ്ടുവിട്ടത്. പക്ഷെ രാജേന്ദ്രൻ ചെന്നൈയിൽ പോയിട്ടില്ല. രാജേന്ദ്രൻ അന്ന് രാത്രി പാലക്കാട് നിന്നും നേരെ വന്നത് കണ്ണംകുറിശി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അവിടെ വന്നതിന് ശേഷം ഈ വീട്ടിൽ കയറുന്നു. കാരണം എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് ഈ വീട്ടിൽ കയറുന്നതും ഈ ഓട് പൊട്ടിച്ച് താഴെ ഇറങ്ങുന്നതും.
അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള ഇവരെ രണ്ടുപേരെയും തലക്കടിച്ചതിന് ശേഷം 6.5 പവൻ്റെ സ്വർണവും 4000 രൂപയുമാണ് അവിടുന്ന് കിട്ടിയത്. അങ്ങനെ അതും കൊണ്ട് രാജേന്ദ്രൻ നേരെ പിറ്റേന്ന് തന്നെ അദ്ദേഹം എങ്ങനെയൊക്കെയോ അത് ചെന്നൈയിലെത്തി. ചെന്നൈയിലെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഓണായത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും പോലീസുകാർ ഈ ഒരു കേസ് കണ്ടുപിടിച്ചു. പക്ഷേ പല ആൾക്കാരും ഇപ്പോഴും പറയുന്നത് രാജേന്ദ്രനല്ല, ഇതിൽ പോലീസിന് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നൊരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ചില പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ജിഷ കേസൊക്കെ അന്വേഷിച്ച അന്വേഷണ സംഘമാണ് എന്ന് പറയുമ്പോൾ ജനങ്ങളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ജിഷ കേസ് തന്നെ നമുക്കാർക്കും വിശ്വാസമില്ല. പിന്നെ ജിഷ കേസ് അന്വേഷിച്ച സംഘമാണ് അന്വേഷിച്ചത് എന്നതുകൊണ്ട് രാജേന്ദ്രൻ പ്രതിയാകുന്നില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുന്നേയുള്ള ചില കേസുകൾ, സുന്ദരിയമ്മാൾ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഇതുപോലെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഒരു കേസുണ്ടായിരുന്നു. അതിൽ ഇതേപോലെ പ്രതിയാണെന്ന് കരുതിയ ഒരാളെ അയാൾ പ്രതിയല്ലാന്ന് പിന്നീട് കണ്ടെത്തുകയും അദ്ദേഹത്തിന് പിന്നീട് പിന്നെ 1 ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം കോടതി കൊടുത്തിട്ടുമുണ്ട്. ഇനി അതുപോലെ എങ്ങാനുമാണോ എന്നുള്ള തരത്തിൽ നാട്ടുകാർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇത്രയും അടുപ്പമുള്ള ഗോപാലകൃഷ്ണനും തങ്കമണിയും പിന്നെ ഇതുപോലെ ഒരു സംഭവത്തിൽ മരിച്ചിട്ടും കൂടി ഈ പിന്നെ വ്യക്തി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. കാരണം ഒരു വകയാണെങ്കിൽ ഇനി പെട്ടെന്ന് തന്നെ ചെന്നൈയിൽ പോയതാണെങ്കിലും ഈ ഒരു വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തിരിച്ചു വരേണ്ടതാണ്. പക്ഷേ ഇയാൾ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഇയാളുടെ മകൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ വളരെയധികം മോശമായ രീതിയിലാണ് ഈ രാജേന്ദ്രൻ സംസാരിച്ചത് എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടി വായിക്കുമ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇയാൾ തന്നെയാണ് പ്രതി എന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.